എടോ, വിവരം കെട്ടവനെ ഒന്ന് ഒതുങ്ങ്.
അപ്പൊ തുടങ്ങാല്ലേ? പിന്നെ ഹര ഹരോ ഹര.
ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
അല്ല, നിങ്ങളിങ്ങനെ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ? ഇത് ജനങ്ങൾക്ക് ഓക്കെ, ഇത് ഈ വിഷയങ്ങൾ
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം.
ഇപ്പൊ അങ്ങേക്ക് തർക്കമില്ലല്ലോ.
ശരി ശരി ശരി.
ഞാൻ അവസാനിപ്പിക്കാം.
ശരി ശരി. ജയിക്ക്
തന്തയ്ക്ക് വിളി മത്സരമാണോ?
അല്ല, ഞാൻ പറയാം.
അല്ല, ആങ്കർ കേട്ടല്ലോ.
ഇതിന്റെ തന്തയ്ക്ക് വിളി മത്സരമായി മാറിയിരിക്കുകയാണ്.
അല്ല, കേൾക്കൂ, കേൾക്കൂ. അല്ലല്ല, കേൾക്കൂ, കേൾക്കൂ.
അയാൾ ഉപയോഗിച്ച കേട്ടോ.
നീ നിന്റെ പണിയൊക്കെ എടുക്ക.
ഇതിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് ഇപ്പൊ വിഷയം.
അല്ല, ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
അദ്ദേഹം പറയട്ടെ, ശ്രീ ജയ്ക്ക് അദ്ദേഹം പറയട്ടെ.
കുറേ നേരം തുടങ്ങിയിട്ട്.
പറഞ്ഞു കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ. പറഞ്ഞു കഴിയട്ടെ. അങ്ങ് അങ്ങ് കേൾക്കൂ.
അല്ല, അദ്ദേഹം ആ പ്രയോഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ?
അല്ല, അതൊന്ന് അതൊന്ന് പറയാൻ സമ്മതിക്കൂ.
താങ്കൾ നിർത്തുന്നേ.
എന്തായാലും പറയട്ടെ.
ഇതെന്താ താങ്കളാണ് ആങ്കർ?
പറയട്ടെ, അദ്ദേഹം പറയട്ടെ. ശ്രീ ജയ്ക്ക് ശാന്തത അല്ല, അദ്ദേഹം
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല.
ഞാൻ എന്ത് പറയണം?
പറയട്ടെ.
താങ്കളാ തീരുമാനിക്കുന്നത്.
അല്ല, അത് കേട്ടാലല്ലേ അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവൂ. അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കൂ, കേൾക്കൂ.
ഇയാൾ ആരാണ് ഇത്?
പറയൂ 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 ശ്രീ ജ്യോതികുമാർ പറയൂ.
ജെ നിങ്ങൾ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ഇപ്പൊ വള്ളപ്പാടുകൾക്ക്
അദ്ദേഹം പറയുന്നില്ല,
അല്ലല്ല, പ്ലീസ് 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 പ്ലീസ്.
മുന്നിലാണ്. ഇനിയും നടങ്ങ്, അദ്ദേഹം കേൾക്കട്ടെ.
അല്ല, എനിക്ക് ജ്യോതികുമാർ
എന്നെ തെറ്റിദ്ധരിച്ചു. ഇതൊന്നും ഞാൻ ഓൺ ചെയ്തതല്ല.
അല്ല, ആരും ഓൺ ചെയ്യണ്ട, നമുക്കത് വിടാം. ഇത് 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 ചാമക്കാലയുടെ അവസരം. അദ്ദേഹം പറഞ്ഞു തീരട്ടെ.
ഇത്രയും നേരം അദ്ദേഹം പറഞ്ഞു. ഞാൻ
അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിലാണ് ഇത് നടന്നത്.
എടോ, വിവരം കെട്ടവനെ ഒന്ന് ഒതുങ്ങ.
ഞാനല്ല. അങ്ങനെ വിവരം കെട്ടവനെ എന്നൊക്കെ KPCCയുടെ ഓഫീസിൽ പോയി
അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ. നമ്മൾ നോക്കൂ, നമ്മൾക്ക്
അല്ലല്ല അല്ലല്ല, ഇങ്ങനെ പറയുന്നവരെ വിവരം കെട്ടവനെ നല്ല വിളിക്കണ്ട, അതിനപ്പുറത്തേക്കാണ് വിളിക്കേണ്ടത്.
വിളിക്കുന്നതല്ല നല്ലത്.
ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്കിരിക്കുക.
കേരളത്തിലെ ജനങ്ങൾ.
അല്ല, ഞാനേ ഈ നമ്മുടെ ജയ്ക്ക് പറയുന്ന ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഡോക്ടർ ജമീല എനിക്കറിയുന്നത് പാലക്കാട് DMO എന്നുള്ള നിലയ്ക്ക്, അവരുടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്കാണ് എനിക്കറിയുന്നത്. പക്ഷേ ജമീലയുടെ സ്ഥാനാർത്ഥിത്വത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഇടതുപക്ഷത്തിന്റെ യുവ നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പാരമ്പര്യത്തിന്റെ പ്രഘോഷണം, തറവാടിത്ത പ്രഘോഷണം നടത്തുന്നത് കേട്ട് ഞാൻ അത്ഭുതത്തോടിരിക്കുകയായിരുന്നു. ഇയാളൊക്കെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആയതെന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സാധാരണഗതിയിൽ സംഭവിക്കാത്ത രീതിയിൽ അവരുടെ കുടുംബ പാരമ്പര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ നിങ്ങൾ കുടുംബ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ.
ഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്തവരൊന്നും ഞങ്ങൾ എന്തായാലും പാർലമെന്റിലേക്ക് അയച്ചിട്ടില്ല.
നിങ്ങൾ ഈ എൻ്റെ ജയിക്ക് കൗണ്ടർ അടിക്കുമ്പോൾ കുറച്ച് നിലവാരമുള്ള കൗണ്ടർ അടിക്ക്. ഈ ഒരു യോജിക്കാത്ത കൗണ്ടർ അടിച്ച് സ്വയം വഷളാവല്ലേ.
നിങ്ങൾക്ക് നിലവാരമില്ലായ്മയൊക്കെ തോന്നും.
നിങ്ങൾക്ക് വല്ല തോൽവി എന്ന് പേരുണ്ടതായിരുന്നു.
അത് നിങ്ങൾക്ക്
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
ഞാൻ പറയട്ടെ മുഴുവനെ ഇവിടെ.
നിലവാരമില്ലായ്മ തോന്നും.
അല്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ല, കണ്ടുകൊണ്ട് നിങ്ങൾ പോയിട്ട് വിമാനത്താവളത്തിന്റെ വിലയൊക്കെ ഉറപ്പിക്കുക.
അല്ല, നിങ്ങൾക്ക് നിലവാരമില്ലായ്മ തോന്നും.
ജയിക്കും ആദ്യം പോയിട്ട് വിമാനത്താവള അതിന്റെ വിലയൊക്കെ ഒന്ന് ഉറപ്പിക്കുക. അദാനിയുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങാൻ നോക്കും.
അത് എന്ത് ഓർമ്മിപ്പിക്കണമെന്നുള്ളത് അല്ല, ഞങ്ങൾ വില ഉറപ്പിക്കുകയും ഞങ്ങൾ വാങ്ങുകയും ചെയ്യും.
ഞാൻ എൻ്റെ ഞാൻ പൂർത്തിയാക്കട്ടെ, അത് കഴിഞ്ഞ് സംസാരിക്കാം. ഇവിടെ ഇത്ര അല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാനൊന്ന്
നിങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചല്ലോ HNL, ഞങ്ങൾ വില ഉറപ്പിച്ച് ഞങ്ങൾ വാങ്ങിയില്ലേ? എന്താ? അല്ല, നിങ്ങൾ വില പറയുന്ന കാര്യം പറഞ്ഞല്ലോ.
പോയി വാങ്ങ്.
നിങ്ങൾ HNL വിൽപ്പനയ്ക്ക് വെച്ചില്ലേ, ഞങ്ങൾ വാങ്ങിയില്ലേ?
അല്ല, നിങ്ങൾ അതാ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
ആ കണ്ടില്ലേ? നരേന്ദ്രമോദി വിൽപ്പനയ്ക്ക് വെച്ച ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി കിഫ്ബിയിൽ നിന്ന് പണം കൊടുത്ത് 200 കോടി രൂപ കൊടുത്ത് കേരളത്തിൽ പിണറായി വിജയൻ വാങ്ങി.
നിങ്ങൾ അതാ പിന്നെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
അങ്ങോട്ടേക്ക് ഏത് BJP-കാരനും PSC പരീക്ഷ എഴുതി മെറിറ്റോറിയസ് ആയി റാങ്ക് കിട്ടിയാൽ പ്രവേശനം കിട്ടും, അറിയുമോ?
ഏകപട ദ്വിപട ത്രിപട ചതുർപഞ്ച.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ജയിക്കേ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
പിണറായി വിജയന്റെ കുടുംബസ്വത്തല്ലല്ലോ.
നിങ്ങൾ അദാനിയുടെ വിമാനത്താവളത്തിന്റെ കാര്യം പറയുമ്പോൾ മറ്റെവിടേക്കും ചാടാതെ. ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, നിങ്ങൾ അങ്ങനെ പലതും വിൽക്കാൻ വെച്ചില്ലേ?
ജയിക്ക് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്.
വിമാനത്താവളം മുതൽ കേന്ദ്ര സർക്കാർ സ്ഥാപനം മുതൽ എത്ര വിൽക്കാൻ വെച്ചു?
ജയിക്ക്
ശ്രീ സന്ദീപ് പെട്ടെന്ന് പറഞ്ഞോളൂ.
വിൽക്കാൻ വെച്ചതിന് കേരളം വില പറയും,
പല
വിനു,
കേരളം വാങ്ങും. കണ്ടില്ലേ?
ശ്രീ ജയ്,
ഒന്നുകിൽ ഈ വിപ്ലവ വായാടിയെ നിയന്ത്രിക്കുക.
അല്ല, ശ്രീ പിണറായി
അങ്ങനെയൊക്കെ
അല്ല, ഒന്നുകിൽ
വിജയൻ നല്ലൊരു
അങ്ങോട്ടും ഇങ്ങോട്ടും
നിങ്ങൾ വിപ്ലവ വായാടിയെ നിയന്ത്രിക്കുക,
കച്ചവടക്കാരനാണ്.
പറഞ്ഞ്
അല്ലെങ്കിൽ ഞാൻ എന്റെ
അങ്ങനത്തെ പ്രയോഗമൊന്നും
മോശമാക്കരുത്.
സ്വഭാവം കൊണ്ട് മറുപടി പറയും.
ഇത്തരം പ്രയോഗങ്ങൾ നടത്താൻ.
അങ്ങനത്തെ
മേലാലി ഏരിയയിലെങ്ങനെ കണ്ടുപോയാ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ജയശങ്കർ, ചോദ്യം കേട്ട വാദി കേൾക്കാത്ത വാദി സഖാവ് പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമുട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് SFIക്ക് വേണ്ട, അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി.
സഖാവ് കുറച്ച് ഇമോഷണൽ ആണല്ലോ.
അതല്ലേടോ നമ്മുടെ അടവ് നയം.
പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് പല കാര്യത്തെക്കുറിച്ച്.
SFIക്കാർ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ് സുഹൃത്തെ.
നിങ്ങൾ ഇടപെട്ടപ്പോൾ ഞാൻ സംസാരിച്ചില്ലല്ലോ, നിങ്ങൾ ഇടപെട്ടപ്പോൾ ഞാൻ സംസാരിച്ചില്ലല്ലോ.
നിങ്ങൾ അർഹിക്കുന്നത് ചീമുട്ടയാണ്, ചീമുട്ടയും ചീഞ്ഞ തക്കാളിയുമാണ്.
അതല്ല ശ്രീ ജയശങ്കർ, നിങ്ങൾ ഇടപെട്ടപ്പോൾ ഞാൻ സംസാരിച്ചില്ലല്ലോ.
ആ ഇല്ല.
നിങ്ങൾ വളരെ വക്കീലൊക്കെയായി CPIയുടെ വക്കീൽമാരുടെ സംഘടനയുടെ ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വലിയ ജനാധിപത്യം പറഞ്ഞ് നടക്കുന്ന ആളല്ലേ? നിങ്ങൾ നമുക്ക് മാതൃക കാണിച്ചു തരേണ്ട ആളല്ലേ? നിങ്ങൾ എന്നിട്ടാണോ ഞാൻ നടത്തിയ ചർച്ചയിൽ നിങ്ങൾ ഇടപെട്ടത്? നിങ്ങൾ അവിടെ ഇരിക്കും. നിങ്ങൾ പറയാനുള്ള ഞാൻ മര്യാദയോട് കേട്ടപ്പോൾ ഞാൻ പറയാനുള്ളത് മര്യാദയോട് കേൾക്കുക എന്നുള്ളത് നിങ്ങളുടെ ജനാധിപത്യമാണ്. അത് നിങ്ങൾ പാലിക്കാൻ തയ്യാറാവണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പിന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തുടങ്ങി അദ്ദേഹം പോവാണ്. ശ്രീ ജയശങ്കർ നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്. അല്ല നിങ്ങളെപ്പോലെ തോന്നും മടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടേത്. ഈ ഇദ്ദേഹം ഉമ്മൻചാണ്ടിയെ കുറിച്ച് വലിയമായി വിമർശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടോ? ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നല്ലോ മറ്റക്കര ടോംസ് കോളേജ്. അവിടെയാണല്ലോ സമാനതകളില്ലാത്ത വിദ്യാർത്ഥി പീഡനം നടന്നത്. ആ മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിലല്ലേ പെൺകുട്ടികളെ ഷാള് പോലും പിടിക്കാൻ അനുവദിക്കാതെ ഒരു നരാധമൻ ഹോസ്റ്റൽ മുറികളിൽ കയറി ഇറങ്ങി നടന്നു. മിണ്ടിയോ ഇദ്ദേഹം? ഇദ്ദേഹത്തിന്റെ സംഘടനയുടെ ആളുകൾ അല്ലെങ്കിൽ ഇദ്ദേഹം ഉൾപ്പെടുന്ന സംഘടനയുടെ ആളുകൾ. ഇദ്ദേഹം പകല് CPIയും രാത്രി RSSുമാണ്. പാനൂർ മുതൽ ഈ നാട്ടിലെ മുഴുവൻ RSSന്റെ കാര്യങ്ങളിൽ കയറി ഇറങ്ങുന്ന ഒരു പരമമാന്യൻ. ഇദ്ദേഹം പരസ്യമായി CPIയുടെ വക്കീൽ സംഘടനയുടെ നേതാവായിട്ട് RSSന്റെ രക്ഷാബന്ധൻ ചടങ്ങിന് പോകുന്ന മാന്യൻ. ഇദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്തു. തന്റെ ഇടമുണ്ടോ ഇദ്ദേഹത്തിന് ഒരു പോസ്റ്റ് എഴുതാൻ അല്ലെങ്കിൽ രണ്ട് വർത്തമാനം ഇതേപോലെ വിളിച്ചു പറയാൻ? മുട്ടുപറിക്കും.
ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരും വെല്ലുവിളിക്കുകയാണ്, എന്നോട് കളിക്കാൻ ഏതവനെങ്കിലും നട്ടല്ലുള്ളവനെങ്കിലും ഇറങ്ങി വാ.
കാരണം ജയശങ്കർ രാത്രിയിൽ RSSന്റെ കാര്യത്തിലും പകൽ CPIയുടെ ഓഫീസിലുമാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയമൊന്നുമായിട്ട് SFIയെ വിമർശിക്കാനോ സഖാവ് പിണറായി വിജയന്റെ പേരെടുത്ത് വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത് ശ്രീ ജയശങ്കർ ഓർത്തു വെച്ചാൽ നല്ലത്.
അഡ്വക്കേറ്റ് ജയശങ്കർ മറുപടി.
ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
അല്ലല്ല, ഈ രൂപത്തിലേക്ക് പോകരുത് അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ രൂപത്തിലേക്ക് പോകരുത്, ഈ രൂപത്തിലേക്ക് പോകരുത്.
വേഷം കെട്ടെടുക്കണ്ട, ഇതിലും വലിയ വേഷം കെട്ട് എനിക്കറിയാം, മനസ്സിലായോ? ആ
ഇല്ല,
ഇവിടെ ഇല്ലില്ല, അത് വിടാം, അത് വിടാം.
ആ ഞാൻ ഇവിടെ ഉന്നയിച്ചത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇവിടെ
നിങ്ങൾ എന്തിനാണ് മാഷെ നിങ്ങൾ പ്രകോപിതനാകുന്നത്?
ആ ഞാൻ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നമാണ്.
ഞാൻ നിങ്ങൾക്ക് നല്ല മാന്യമായ മറുപടി നൽകിയെന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് മാന്യമായ മറുപടി, നിങ്ങൾ ഇവനെന്നോ മറ്റേ അച്ഛനും അമ്മയ്ക്കും, ഞാനിപ്പോ ആരുടെ അച്ഛനും അമ്മയ്ക്കാണ് വിളിച്ചത്?
അത് SFIക്കാരന്റെ മാന്യത ഇവിടെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞു തീർത്തില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ജയിക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, അതിനിടയ്ക്ക് കയറി പറയണ്ട. SFIക്കാരന്റെ മാന്യത ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?